കുവൈത്തിൽ മരണപ്പെട്ട കേളുവിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
കുവൈത്തിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ട തൃക്കരിപ്പൂർ തെക്കുംപാട് സ്വദേശി പി കേളുവിന്റെ കുടുംബത്തിനുള്ള ആശ്വാസ ധനസഹായം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി. തൃക്കരിപ്പൂരിലെ വീട്ടിലെത്തിയാണ് സഹായധനം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ, എം എ യൂസഫ് അലിയുടെ അഞ്ച് ലക്ഷം രൂപ, രവി പിള്ള നൽകിയ രണ്ട് ലക്ഷം രൂപ, ബാബു സ്റ്റീഫൻ നൽകിയ രണ്ട് ലക്ഷം രൂപ ഉൾപ്പെടെ പതിനാല് ലക്ഷം രൂപയുടെ ചെക്കാണ് മന്ത്രി കൈമാറിയത്.
നഷ്ടമായി ഒന്നുമല്ല. ആ കുടുംബത്തിന് സംഭവിച്ച നഷ്ടം തീരാ ദുഃഖമാണ്. അതിന് ഒരു പരിഹാരമില്ല. അതിന് പകരം ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ സ്നേഹത്തിൻ്റെ ചെറിയൊരു ആശ്വാസ സ്പർശം നൽകാൻ കഴിഞ്ഞാൽ കുടുംബത്തിന് ഒരു നിമിഷമെങ്കിലും അത് ചെറിയ ഒരു ഇങ്ങനെയുള്ള ദുഃഖത്തിൽ പങ്കുചേരാൻ ജനങ്ങളും ജനപ്രതിനിധികളും ഉത്തരവാദിത്തപ്പെട്ട രംഗത്തെത്തിയിരിക്കുന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാ ആശ്വാസ വാക്കുകളും എല്ലാ സഹായങ്ങളും കൂടി ഈ കുടുംബത്തിന് ഉണ്ടായിരിക്കുമെന്ന് പ്രത്യേകം.
M Rajagopalan M L A, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് president V K Bava, Norka Roots regional manager C Ravindranath, Hosdurg tahsildar M മായ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Trikaripur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.